നമസ്കാരം, Kerala today news ഇന്ന് നിൽക്കുന്നത് പോത്തൻകോട് സമീപമുള്ള അയിരൂർപ്പാറയിലെ ശ്രീ ഓടുമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലാണ്. ഇന്ന് പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഇന്നിവിടെ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. അതോടൊപ്പം നമുക്ക് സംഘാടന പ്രവർത്തകരോടും ജനങ്ങളോടും ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ക്ഷേത്രത്തിലെ മറ്റു ഐതിഹ്യ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ നമ്മുടെ ക്ഷേത്രത്തിലെ പ്രസിഡന്റ് രവീന്ദ്രൻ നായർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെ വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ എല്ലാവർക്കും വിശ്വാസമുള്ളതാണ്. ഇവിടെ സങ്കല്പം കൊണ്ട് ഇവിടെ വന്ന് രണ്ടുപേരും വന്ന് കൊടികൊണ്ടൊരു ക്ഷേത്രമാണ്. ഇവിടെ പല നേർച്ചകളും നേർന്ന് പലർക്കും വലിയ എല്ലാ കാര്യങ്ങൾക്കും വലിയ ഉപകാരമുള്ളതാണ്. സ്വയംവര അർച്ചന, അതുപോലെ സന്താനഗോപാല അർച്ചന, പല അർച്ചനകളും. സ്കൂൾ കുട്ടിയൊക്കെ വിദ്യാഭ്യാസ സംബന്ധമായ പരീക്ഷ സമയത്ത് പേന പൂജയുണ്ട്. ആ കുട്ടികളെല്ലാം വിജയിക്കുന്നുണ്ട്. ഇവിടെ നടത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റവും ഇതുവരെയും വന്നിട്ടില്ല. 99% വിജയിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വിളിച്ചപേക്ഷിച്ചാൽ അതിനൊരു ഫലം കിട്ടുന്നൊരു ക്ഷേത്രമാണ്. കാരണം എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാം അറിയാവുന്നുള്ളൊരു കാര്യമാണ്. ഇവിടെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് മലപ്പുറത്തു നിന്നൊക്കെ ആൾക്കാരെ ചോദിച്ചറിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. സന്താനഗോപാല അർച്ചന നടത്തിയിട്ടുണ്ട്. അവർക്ക് പ്രതിഫലം കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇവിടെ അർച്ചന നടത്തുന്ന ഏതായിരിക്കും?
സ്വയംവര അർച്ചനയാണ് കൂടുതൽ നടത്തുന്നത്. ഏറ്റവും കൂടുതൽ സ്വയംവര അർച്ചന, പിന്നെ സന്താനഗോപാല അർച്ചന, മൃത്യുഞ്ജയ അർച്ചന, ഇതൊക്കെയാണ്.
ഇതെല്ലാം അവർ നടത്തിയിട്ട് അതിന്റെ ഫലം കണ്ടു എന്ന് വന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്. ഈ സ്വയംവര അർച്ചന നടത്തിയ വെച്ചാൽ 4 5 നടത്തുന്ന സമയത്ത് തന്നെ ഇവിടെ എൻഗേജ്മെന്റ് ഒക്കെ ആകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കാരണം ചിലർക്ക് 13 നടത്തും, ചിലർക്ക് 21 നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയ്ക്ക് നടത്തി 21-നകത്ത് തന്നെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. എല്ലാ വ്യക്തികൾക്കും നടക്കുന്നുണ്ട്. നമുക്ക് 99% ആൾക്കാരും ഇവിടെ നടത്തിയ കല്യാണം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുങ്ങളില്ലാത്ത വ്യക്തികൾക്ക് കൊച്ചുങ്ങളുണ്ടായിട്ടുണ്ട്. അതിനുള്ള അതൊക്കെ ഇവിടെ നേർച്ച നേർന്ന് അതിനെ പൊങ്കാലയ്ക്ക് നേർച്ച നേർന്നൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ഇതുവരെ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ സത്യസന്ധമായിട്ട് നടന്നു പോകും.
ഈ സ്വയംവര പുഷ്പാഞ്ജലി അല്ലാതെ മറ്റ് ഏത് കാര്യങ്ങളൊക്കെ വിശ്വാസികൾ കൂടുതൽ വരുന്നത്?
കൂടുതൽ വരുന്നത് മൃത്യുഞ്ജയ അർച്ചന. ഈ മറ്റുള്ള അസുഖങ്ങൾ വന്ന എന്തെങ്കിലും വിളിച്ച് അപേക്ഷയുണ്ട്, അവർ വന്ന് മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നുണ്ട്. പിന്നെ ഈ ഞാൻ പറഞ്ഞ കണക്ക് സ്കൂൾ വിദ്യാർത്ഥികൾ പേന പൂജ, പിന്നെ ധാരയാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ജലധാരയാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ഇവിടെ നമുക്ക് വെച്ചാൽ തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമേ നമുക്ക് ആഴ്ചയിലൊരിക്കലാണ് നട തുറപ്പുള്ളത്. അല്ലാത്ത ദിവസം നാളിൽ പറഞ്ഞ് നട തുറപ്പിക്കുന്നുണ്ട്. നട തുറപ്പിക്കുന്ന ഇഷ്ടം പോലെ നട തുറപ്പിക്കുന്ന അല്ലാത്ത ദിവസങ്ങളുണ്ട്. പിന്നെ നമുക്ക് വിശേഷപ്പെട്ടതെന്ന് വെച്ചാൽ തന്നെ ഇതാണ് പൊങ്കാല, നിറകല പൊങ്കാലയുണ്ട്. അത് വൃശ്ചികം അല്ല കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അത് നമ്മളെ കുടുംബക്കാർ നടത്തുമ്പോൾ, കുടുംബക്കാരെന്ന് പറയാനൊക്കെ ഇല്ല, കുടുംബക്കാരല്ല നടത്തുന്നത്, ഇപ്പം ട്രസ്റ്റുകാരാണ് നടത്തുന്നത്.
ഐതിഹ്യപരമായി വളരെയധികം കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ടായി ഉണ്ട്. അത് ഭക്തജനങ്ങൾക്ക് നേരിട്ട് അറിവുള്ളതാണ്. പണ്ട് മുതൽക്ക് ഭഗവാന്റെ, അതായത് ശിവന്റെ തൽസ്വരൂപമായ ഓടുമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിന്റെ ശിവ ആരാധനയാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വളരെ ഐതിഹാസികമായ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. നിറകലം പൊങ്കാലയാണ് ഇവിടുത്തെ ഏറ്റവും മഹനീയമായ ഉത്സവം. ഇതിന് ഒരു വലിയ കലം നിറയെ ചോറ് വെച്ചിട്ട് അത് ഭഗവത് സാന്നിധ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാസംഭവമാണ്. അത് ദേവൻ തമ്പുരാൻ മഹാദേവനെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പൊങ്കാല വാങ്ങലാണ് നിറകലം പൊങ്കാല. അതിവിടെ എല്ലാ വർഷവും വളരെ ശ്രേഷ്ഠമായി നടത്തി വരാറുണ്ട്. അന്ന് ഭഗവാന്റെ അനുഗ്രഹം കൃത്യമായി ഉണ്ടാകും. അതുപോലെ തന്നെ മേടമാസത്തിലെ ഉത്രം മഹോത്സവത്തിനാണ് നമ്മളിവിടെ പ്രതിഷ്ഠാ വാർഷികം. ആ ഉത്സവത്തിന് വളരെയധികം കലാപരിപാടികൾ, സ്റ്റേജ് പരിപാടികൾ കാണും, മറ്റ് ക്ഷേത്ര ചടങ്ങുകൾ. ആരാധനാ ക്രമങ്ങൾക്ക് യാതൊരു കോട്ടവും വരുത്താതെ തമ്പുരാന്റെ ദിവ്യ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന തരത്തിൽ തന്നെയാണ് ആ സാന്നിധ്യം നമുക്ക് ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ നടത്തി വരുന്നത്.
പണ്ട് ഇവിടെ ഒരു ചെറിയ അമ്പലമായിരുന്നു. അപ്പോൾ കുടുംബക്കാരെല്ലാം ഇത് അവരുടെ പ്രധാനമായിട്ടും ഓടുമാടൻ തമ്പുരാനും പിന്നെ അവരുടെ കുറേ ഉപദേവതമാരെയും വെച്ച് ആരാധിച്ച് വന്നിരുന്ന ഒരു അമ്പലമായിരുന്നു ഇത്.
ക്ഷേത്ര പരിസരത്ത് പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മമാരും വിശ്വാസികളും എല്ലാവരും ക്ഷേത്രത്തിന്റെ ആചാരത്തിനനുസരിച്ച് ഇവിടെ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ആദ്യമായിട്ടാണോ പൊങ്കാല? എത്ര വർഷമായി പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ പൊങ്കാലയിടാൻ തുടങ്ങിയിട്ട് 12 വർഷമായി.
12 വർഷമായി അല്ലേ?
ഇവിടെ പൊങ്കാലയിടാൻ തുടങ്ങിയിട്ട് 12 വർഷമായി.
എന്താ ആഗ്രഹം എന്താ ആഗ്രഹം പറഞ്ഞു ഈ പ്രാവശ്യം?
ഞങ്ങൾ ഇവിടെ ഓ,
എന്താ ആഗ്രഹം പറഞ്ഞു ഈ പ്രാവശ്യം പൊങ്കാല ഇട്ടപ്പോ?
എന്തൊരു ആഗ്രഹം എന്നാ, എന്റെ കുടുംബം നന്നായിരിക്കണേ, എന്റെ ശരീരം സുന്ദരണേ, എന്റെ കുട്ടികൾക്ക് ഗതി കൊടുക്കണേ എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. പിന്നെ അത് വേറെ എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. ഞാൻ ഇനി വയസ്സായ കാലത്ത് എനിക്ക് എന്തൊരാഗ്രഹം.
എന്താ ആഗ്രഹമൊന്നും ഇല്ലാത്ത? അത് ആഗ്രഹം പറയല്ലോ, വയസ്സായി അങ്ങനെയൊന്നുമില്ല.
അത് എന്റെ മക്കളെ അറിഞ്ഞത്. എനിക്ക് ഇനി എന്തൊരു മക്കളെ ആഗ്രഹം, എന്റെ കുട്ടികൾ നന്നായി വരണേ എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.
എത്ര വർഷമായി ഇവിടെ പൊങ്കാല ഇടാൻ തുടങ്ങി?
എന്നെ ഞാൻ ഇവിടെ കല്യാണം കഴിച്ചോണ്ടിരുന്ന സ്ഥലമാണ് ഇവിടെ. 43 കൊല്ലം ഞാൻ ഇവിടെ വന്നിട്ട് ഒരു 40 വർഷം കൊണ്ട് എന്നെ തമ്പുരാന്റെ നടിലാണ് ഞാൻ വന്നത്. അന്നോട്ട് ഇന്നുവരെ എന്നോട് വെക്കണ പൊങ്കാലയോട് എന്റെ മക്കളെ കല്യാണം, 2 മക്കളെ കല്യാണം വിളിച്ച് നടത്തി, നിറയെല്ലാം നേരത്തെ എല്ലാം ഞാൻ നടത്തും. പക്ഷേ ഞങ്ങൾക്ക് തമ്പുരാൻ മാത്രം ഞങ്ങൾക്ക് സഹായമുണ്ട്. ഞാൻ ഇവിടുന്ന് ഇപ്പം ഇവിടെ അല്ല, ഇപ്പം ഞങ്ങൾ വെമ്പായത്താണ്. തമ്പുരാൻ സഹായിക്കുന്നത് തിരിച്ച് വരാമെന്നാണ് എന്റെ ആഗ്രഹം.
അമ്മമാരുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടാണ് അവരിവിടെ പൊങ്കാല ഇടുന്നത്. എല്ലാ പ്രാവശ്യവും അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഈ പൊങ്കാല ഇടുമ്പോൾ സഫലീകരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് കൂടുതൽ അമ്മമാരോട് നമുക്ക് ചോദിക്കാം. അമ്മ എത്ര മണിക്ക് വന്നു ഇവിടെ?
ഞാൻ 9 മണിയാവും മക്കളെ.
എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ടോ?
എല്ലാ വർഷവും ഇല്ല, ഇപ്പൊ ഇടയ്ക്കാലം വെച്ചുള്ള പൊങ്കാലയ്ക്കാണ് ഞാൻ വരുന്നത്. പിന്നെ ചൂടിന്ന് വലിയ ചൂടില്ല.
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ആ ചൂടായിരുന്നാലും തണുപ്പായിരുന്നാലും നമ്മൾ ദൈവത്തിനൊരു പൊങ്കാല ഇടണമെന്ന് വെച്ചാൽ അവിടെ വന്നിട്ടിരിക്കും.
കാലാവസ്ഥ അനുകൂലമാവും അല്ലേ?
എല്ലാം അനുകൂലമായില്ലെങ്കിലും ഇടും മക്കളെ. നനഞ്ഞുകൊണ്ടായിരുന്നാലും ചെയ്യും, ചൂടായിരുന്നാലും ചെയ്യും.
അതൊന്നും നമ്മളെ ബാധിക്കില്ല അല്ലേ?
നമ്മൾക്ക് ഒരു ബാധകവും വരില്ല. പിന്നെ ഇവിടെ ഇരിക്കുന്ന തമ്പുരാൻ നമ്മൾ വിളിച്ച വിളിയേക്കും. ആ രംഗത്തിൽ വിളിക്കണ തമ്പുരാൻ കേട്ടാ, അതിൽ വേറെ വ്യത്യാസക്കേടൊന്നുമില്ല.
ആഹാരമൊക്കെ കഴിച്ചോ?
വെള്ളം കുടിച്ചു മക്കളെ.
വെള്ളം കുടിച്ചു.
ആ, വെള്ളം പൊങ്കാല തിളച്ചതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കും. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇന്നും ജീവനോടെ ഉണ്ടെങ്കിൽ ഇന്നും അടുത്തേനും വരും. അത് കണക്കായിട്ട് തന്നെ നമ്മൾ ഇറങ്ങണത്.
ഇവിടെ എപ്പോഴും വരാറുണ്ടോ ക്ഷേത്രത്തിൽ?
വരാറുണ്ട്. 2 വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട്. അടുത്ത വർഷം പറ്റുമായിരിക്കും, എങ്കിൽ ഉറപ്പായിട്ടും ഇടും.
എങ്ങനെയുണ്ട് ഇവിടെ എക്സ്പീരിയൻസ്?
ആ, കുഴപ്പമില്ല.
എന്താ പ്രാർത്ഥിച്ചിരുന്നു?
ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചത്.
കുഞ്ഞിനെ? കുഞ്ഞെന്ത് പറ്റി?
കുഞ്ഞിന് കേൾവിക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ അതൊന്ന് ഇതായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ഒരുപാട് വിശ്വാസികളൊക്കെ പറഞ്ഞു ഇവിടെ പ്രാർത്ഥിച്ച
നടക്കും എന്ന് പറയും. എനിക്ക് അങ്ങനെ അനുഭവമുണ്ട്.
എന്താ?
ഇതിൻ്റെത് തന്നെ അവള് സർജറി ഒക്കെ നടന്നല്ല ഇതായിട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുഴപ്പമില്ല. എന്നാലും കുറച്ചുകൂടി ഒരു ഇതായെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് കൃഷ്ണമൂർത്തിയാണ്. ഞാൻ ഇവിടെ 14 വർഷമായിട്ട് ശാന്തിക്കാരനായിട്ട് പണി ചെയ്ത് പറഞ്ഞു. എനിക്കത്ര മലയാളം അത്ര പിടികിട്ടില്ല. ഞാൻ വളർന്ന് പഠിച്ചതെല്ലാം ചെങ്കോട്ടയാണ്. പിന്നെ ഇവിടെ മെയ് മാസത്തിലാണ് ഉത്സവം. ഉത്തര നക്ഷത്രത്തിലാണ് ഇവിടെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവമായിട്ട് നടത്തി വരുന്നത്. അത് ഇപ്പോൾ 7, 8, 9 ദിവസമായി, 3 ദിവസമായിട്ട് പരിപാടികൾ വളരെ കാര്യമായിട്ട് നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുമ്പിൽ നിരകലം പറഞ്ഞിട്ടൊരു പൊങ്കാല ഉണ്ട്. അത് കുംഭമാസത്തിലെ ഫസ്റ്റ് വെള്ളിയാഴ്ച, ആദ്യത്തെ വെള്ളിയാഴ്ച അത് നടത്തി വരുന്നുണ്ട്. അത് ഭയങ്കര ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ഗംഭീരമാകും. ഈ തമ്പുരാനെ സേവിച്ച്, ദേവിയെ സേവിച്ച്, ഗണപതിയെ സേവിച്ച് ഒരു നല്ല വലിയ കലത്തിലാണ് വലിയ നിരകലം പോലെ വെച്ച് അതിൻ്റെ ഭഗവാനുക്ക് നൈവേദ്യം, അന്നദാനം, ചോറ് നൈവേദ്യം വെച്ച് ഭഗവാനുക്ക് പടച്ച് ആ ചോറ് തന്നെ നൈവേദ്യം ചെയ്ത് അനുഗ്രഹമായിട്ട് കിട്ടും. അനുഗ്രഹം ആടി അത് സേവിച്ച് ഭക്തജനങ്ങൾക്ക് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പൊങ്കാല നൈവേദ്യമുണ്ട്. ഇത് വെള്ളച്ചോറാണ്, അതാണ് നിറകല പൊങ്കാല പറയുന്നത്. അത് കഴിഞ്ഞ് ഉത്സവം. ഉത്സവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി ഹോമമുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിന്നെ വൈകുന്നേരം ഭവിഷ്യമുണ്ട്, പിന്നെ രാത്രി അത്താഴ പൂജ, പ്രസന്ന പൂജ, പിന്നെ വിശേഷാൽ പൂജ. പിന്നെ എൻ്റെ കൂടെ സഹായിക്കാൻ ഒരു പോറ്റി കൂടെ ഉണ്ട്. പിന്നെ ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. അതെല്ലാം സഹായിച്ച് വളരെയധികം തമ്പുരാൻ നമ്മുടെ ഇതുവരെ എന്നെ നല്ല രീതിയിൽ സ്നേഹപൂർവ്വം തമ്പുരാനും എനിക്ക് ഉള്ള ഭയങ്കര അടുപ്പം കൂടുതലായി. അത് കാലക്രമേണ ഇവിടുന്ന് മാറാതെ ഞാൻ തന്നെ ഇവിടെ ചെയ്യണം പറഞ്ഞ് ഇവിടുത്തെ ജനങ്ങൾക്കും ரொம்ப തൃപ്തിയായി. ഭഗവാനുക്ക് മുഖച്ചാർത്ത്, പിന്നെ ഇവിടെ ഒരു ബ്രഹ്മരക്ഷസുണ്ട്, വെളിയിൽ ഉണ്ട്, അതിനും അപാര ശക്തിയാണ്. അതേപോലെ യക്ഷിയമ്മ ബാക്കിലുണ്ട്, ദേവിയുടെ ബാക്കിൽ ഒരു യക്ഷിയമ്മ, അതും വളരെ ശക്തിയാണ്. ഇവിടെ ഇരിക്കുന്നത് ഭദ്രാദേവിയാണ്. ഇത് ശാന്തസ്വരൂപിണിയായിട്ട് ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുകയാണ്.
വിളിച്ചാ വിളിപ്പുറത്തെന്നാണ് തമ്പുരാൻ ക്ഷേത്രത്തെ കുറിച്ച് ജനങ്ങൾ പറയുന്നത്, അല്ലേ അമ്മ?
ഓടുമാടൻ തമ്പുരാൻ.
ആ, ഓ, അതെ, ഓടുമാടൻ.
ഓടുമാടൻ തമ്പുരാൻ എന്നാണ്.
ആ, ഓടുമാടൻ തമ്പുരാൻ ക്ഷേത്രം. അതായത് വിളിച്ചാ വിളിപ്പുറത്താണല്ലേ? അനുഭവം എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക്?
അനുഭവമുണ്ട്, എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞ മോളെ, അനുഭവമേ ഉള്ളു നമുക്ക്. അങ്ങനെ അവളെ മനസ്സ് മാറ്റിയാണ് ഇവിടെ വെച്ചാൽ കല്യാണം. ഇപ്പം അവർ നല്ല രീതിയിൽ ജീവിക്കണ, ഒരു കുഴപ്പമില്ല. ഒരു കൊച്ചായി, ഇങ്ങനെ തുലാഭാരമുണ്ട്, അത് അടുത്ത വർഷം. ബാക്കിയെല്ലാം നേരത്തെ കഴിഞ്ഞു. നല്ല ഞങ്ങൾക്ക് എനിക്ക് നല്ല അനുഭവമുണ്ട്. ഇനി നമ്മൾ വർഷം തോറും എല്ലാം നടത്തും.
വിളിച്ചാ വിളിപ്പുറത്തെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ തമ്പുരാൻ ക്ഷേത്രത്തെ കുറിച്ച് പറയുന്നത്. അതായത് പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ പൊങ്കാല ഇവിടെ സമാപ്തിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ പൊങ്കാല അടുപ്പിനും അവരുടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ എസ്, Kerala today.